ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, വിശുദ്ധ ബൈബിളിൽ ദൈവം നൽകുന്ന ഏറ്റവും വിശുദ്ധമായ ദൗത്യമാണ് നാം മറ്റുള്ളവർക്ക് അനുഗ്രഹത്തിന് സ്രോതസ്സായി മാറണമെന്നുള്ളത്. പരിശുദ്ധ മറിയത്തിന്റെ ജനനം ദൈവാനുഗ്രഹത്തിന്റെ നിറവിലായിരുന്നു. സന്താന സൗഭാഗ്യമില്ലാത്ത വൃദ്ധ ദമ്പതികളായ യോവാക്കീമും അന്നയും പ്രാർത്ഥനയിലും പരിത്യാഗത്തിലും ജീവിതം നയിച്ചു. അവരുടെ അടിയുറച്ച ദൈവഭക്തിയിലും ജീവിത വിശുദ്ധിയിലും സംപ്രീതനായ ദൈവം തന്റെ പുത്രനായ രക്ഷകന്റെ അമ്മയുടെ മാതാപിതാക്കളാകുന്നതിന് അവരെയാണ് തെരഞ്ഞെടുത്തത്. വാർദ്ധക്യത്തിൽ താൻ ഉദരത്തിൽ വഹിക്കുന്ന കുഞ്ഞ് രക്ഷാകര ചരിത്രത്തിന്റെ നാഴികക്കല്ലാകുമെന്ന് അന്ന സ്വപ്നത്തിൽ പോലും ചിന്തിച്ചു കാണില്ല. ജന്മപാപത്തിന്റെ ഒരു തരി പോലുമില്ലാതെ ദൈവകൃപയാൽ മറിയം അന്നയുടെ ഉദരത്തിൽ പിറന്നു വീണു. മറിയത്തിന്റെ ജനനത്തോടെ ഇസ്രായേൽ ജനതയുടെ രക്ഷകന് വേണ്ടിയുള്ള കാത്തിരിപ്പ് ഫലപ്രാപ്തിയിലേക്ക് പ്രവേശിച്ചു. പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനത്താൽ മറിയത്തിന്റെ ഉദരത്തിൽ ദൈവാനുഗ്രഹത്തിന്റെ ഉദരഫലം പിറവിയെടുത്തു. പരിശുദ്ധ അമ്മയുടെ ജനനത്തിൽ സ്വർഗവാസികൾ ആനന്ദിക്കുകയും ഭൂവാസികൾ ആഹ്ലാദിക്കുകയും ചെയ്തു. കാരണം ജീവിത പ്രതിസന്ധികളിൽ പ്രതീക്ഷയുടെ മരുപ്പച്ചയാണ് പരിശുദ്ധ മറിയം. അവളുടെ കൂടെ നടക്കുന്നവർക്ക് വിശുദ്ധയുടെ കൃപകൾ തണലായി ഉണ്ടാകും. തന്റെ വിളിയിലും വിശ്വാസത്തിലും വിശ്വസ്തയായിരുന്ന പരിശുദ്ധ അമ്മയെ പോലെ ജീവിത ബുദ്ധിമുട്ടുകളിൽ വിശ്വസ്തതയോടെ ദൈവത്തോട് നമുക്ക് ചേർന്ന് നിൽക്കാം. നിർമ്മലവും ദൈവത്തിന്റെ പ്രീതികരവുമായ ജീവിതം നയിക്കാൻ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം യാചിക്കാം.